ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ലെബനൻ തലസ്ഥാനത്ത് വ്യോമാക്രമണം നടന്നതിന്റെ അഞ്ചാം ദിനമാണ് ദഹ്യ, ഹാരത്ത്, ഹ്റെയ്ഖ്, ചിയാഹ് മേഖലകളിലെ വ്യോമാക്രമണം. തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നതായി ആവർത്തിച്ച് പറയുന്നതിനിടയിലാണ് ഇന്നത്തെ വ്യോമാക്രമണമുണ്ടായത്. പുറത്തുവന്ന ചിത്രങ്ങളിൽ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പുക ഉയരുന്നത് ദൃശ്യമാണ്. ലെബനനിലെ ദേശീയ വാർത്താ ഏജൻസി ചിയാഹിന് സമീപത്ത് ശത്രുവിമാനം വ്യോമാക്രമണം നടത്തിയത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ലെബനനിൽ ഉടനീളം നടന്ന ആക്രമണങ്ങളിൽ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എൺപത്തിരണ്ടിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം തെക്കൻ ബെയ്റൂട്ടിലെ ദഹ്യയിൽ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് പ്രദേശത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ആളുകളോട് ഒഴിഞ്ഞുമാറാൻ പറഞ്ഞതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധവിമാനങ്ങൾ ആക്രമണങ്ങളുടെ ഒരു പരമ്പര ആരംഭിച്ചതായും പ്രസ്താവനയിൽ അറിയിച്ചു. ലെബനനിലെ നബാത്തി ഗവർണറേറ്റിലെ അർനൌൺ കഫർ റോജിൽ ഫീൽഡ് വർക്ക് നടത്തുന്നതിനിടെ ഒരു ഇസ്രയേലി ഡ്രോൺ സിവിൽ ഡിഫൻസ് ടീമിനെ ഇടിച്ചു. ഇതിൽ പാരാമെഡിക്കുകൾ പരിക്കേറ്റതായി സൂചനയുണ്ട്. ലെബനനിലെ കിഴക്കൻ ബാൽബക് മേഖലയിലെ ഒരു സിവിൽ ഡിഫൻസ് സെന്ററിൽ വ്യാഴാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് പന്ത്രണ്ട് മെഡിക്കുകളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലെബനനിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയ രക്ഷാപ്രവർത്തകരുടെ എണ്ണം നൂറിലധികമായിട്ടുണ്ട്. ഗാസയ്ക്കെതിരെ ആക്രമണം ആരംഭിച്ച ശേഷം ലെബനനിൽ കുറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലെബനനിൽ അൻപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റുവെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബെയ്ത് ലാഹിയയിൽ മൂന്ന് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അറിയിച്ചു. ദേറൽ ബലാഹിലെ സംഭരണ കേന്ദ്രത്തിലേക്ക് അവശ്യ സാധനങ്ങളുമായി പോയ ട്രക്കുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. പതിനാല് ട്രക്കിൽ നിന്ന് ഭക്ഷണം കവർന്നതായി യു എൻ വക്താവ് അറിയിച്ചു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള നിയന്ത്രിത മേഖലകളിൽ രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. മറ്റൊരിടത്ത് ആരോഗ്യ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടു. യു എൻ ദൗത്യപാലകരുടെ വാഹന വ്യൂഹത്തിന് നേരെയും വെടിവയ്പുണ്ടായി. സിറിയയിലെ ദമാസ്കസിലും പരിസരത്തും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സംഘത്തിന്റെ ഓഫീസും ആക്രമിക്കപ്പെട്ടു. ഇസ്രയേലുമായി വെടിനിർത്തലിലെത്താനുള്ള ലബനന്റെ നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇറാൻ സൂചന നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് സാക്കി ബ്രവർമെനെ അന്വേഷണ ഏജൻസികൾ മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്തു. ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ ദിവസം നെതന്യാഹു മിലിറ്ററി സെക്രട്ടറിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ തിരുത്തിയെന്നാണ് ആരോപണം. ഹമാസിന്റെ തടവിൽ നിന്ന് മോചിതരായ ഇസ്രയേൽ പൗരന്മാരും ബന്ധുക്കളും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് വംശഹത്യയുടെ സ്വഭാവ സവിശേഷതയാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന യു എന്നിന്റെ പ്രത്യേക സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇസ്രയേലിനെ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്നത്. വൻതോതിൽ സാധാരണക്കാരുടെ മരണത്തെയും പട്ടിണിയെയും ആയുധമായി ഉപയോഗിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. News desk, Keralakaumudi.